ഇന്ന് ഒരു 15 മിനിറ്റിൽ നമുക്കൊരു വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റ് കോംബോ ഉണ്ടാക്കാം കേട്ടോ. സാഗോ ദോശ, കോലാർ ചട്നി. ചൊവ്വരി ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുള്ള സാഗോ ദോശയും തേങ്ങയൊന്നും അരയ്ക്കാതെ കട്ടിയായിട്ട് ഉണ്ടാക്കണ കപ്പലണ്ടി ചേർത്ത് അരച്ച കോലാർ ചട്നി. അപ്പോൾ ഉണ്ടാക്കി നോക്കിയാലോ? വരൂ. അതിനുവേണ്ടി ഒരു കപ്പ് സാബുദാന ചൊവ്വരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് കഴുകി ഇത് നന്നായി മുങ്ങിക്കിടക്കണം വിധം വെള്ളം ഒഴിച്ച് ഒരു 3-4 മണിക്കൂർ നമുക്കിത് നന്നായിട്ടൊന്ന് കുതിർത്തെടുക്കണം. ഇതിപ്പോൾ നന്നായി കുതിർത്തി വന്നിട്ടുണ്ട്. ഇതവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമ്മൾക്ക് ചട്ടണിക്ക് വേണ്ടിയിട്ടുള്ള എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടാവുമ്പോൾ ഒരു 4 മണി ജീരകം ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു കാൽ കപ്പ്, ഇതിലൊരു കാൽ കപ്പേ ഉള്ളൂ, കപ്പലണ്ടി, കടല, നിലക്കടല. പിന്നെ വേണ്ടത് അതേ അളവിലെ കടലപ്പരിപ്പ്. ഇനി ഇതൊന്ന് 2 മിനിറ്റ് ഒന്ന് വഴറ്റിയ ശേഷം നമുക്കതിലേക്ക് ഒരു 4-5 ചുള വെളുത്തുള്ളി ചേർത്തി കൊടുക്കണം. പിന്നെ ഒരു 4-5 വറമുളക്, കപ്പൽ മുളക് ചേർത്തി കൊടുക്കണം. പിന്നെ വേണ്ടത് ഒരു കുറച്ച് പുളിയാണ് കേട്ടോ. നമ്മളിതിലേക്ക് ഒരു തക്കാളി ചേർക്കുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള പുളി കൂടി നമുക്കിതിലേക്ക് ചേർത്തി കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ പുളി ഇട്ടിട്ട് നമുക്കിനി ഒരു വലിയ തക്കാളിയാണ് ഞാനിതിലേക്ക് മുറിച്ച് ചേർത്തി കൊടുക്കുന്നത് കേട്ടോ. നല്ല കോൾഡും പനിയൊക്കെയാണ്, അതായത് എൻ്റെ സൗണ്ട് കുറച്ച് അടഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. എനിക്ക് ഒരുപാട് ശബ്ദം എടുത്ത് പറയാൻ പറ്റണില്ല കേട്ടോ, സോറി. അപ്പോൾ ഇതാ ഞാൻ തക്കാളിയും കൂടി ചേർത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. നമ്മുടെ നിലക്കടലയുടെ പിന്നെ അതിൻ്റെ ആ പച്ച മണമൊക്കെ പോയി നന്നായിട്ടൊന്ന് മൂത്ത് വരണം നിലക്കടല, അതാണ് പാകം. ഇതിന് നമുക്ക് ഉള്ളിയുടെ ആവശ്യമില്ല. ഇത് 1-2 ദിവസമൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാം, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇനി ഇതിന് കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ഒരു അര സ്പൂൺ ഓളം ചേർത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ട് മൂത്ത് വരട്ടെ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ ദോശയ്ക്കുള്ള സാധനങ്ങൾ റെഡിയാക്കാം. അതിനുവേണ്ടി മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ആ കുതിർത്ത സാബുദാന, നമ്മുടെ ചൊവ്വരി ചേർത്തി കൊടുത്തു. പിന്നെ വേണ്ടത് ഒരു അര കപ്പ് സൂചി റവയാണ് കേട്ടോ. ഈ റവ ഇല്ലെങ്കിൽ നമ്മുടെ സാധാരണ റവ ചേർത്തിയാലും മതി. പിന്നെ ഒരു ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് മുറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇഞ്ചി ഇഷ്ടമാണെങ്കിൽ ഒരു കഷ്ണം ഇഞ്ചി കൂടി ചേർത്തി കൊടുക്കാം. ഞാൻ ഇഞ്ചി ഇട്ടിട്ടില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്തി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇത് കുറച്ച് കുറുകിയാണ് ഇരിക്കുക, സ്റ്റാർച്ചല്ലേ ചൊവ്വരിയിൽ. അപ്പോൾ നമ്മൾ ഈ മിക്സിയിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് നന്നായി കലക്കി നമ്മുടെ ദോശ ചുടാൻ പാകത്തിന് ലൂസായിട്ട് ഇത് ഈ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് കലക്കിയെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് സാധനങ്ങളും കൂടി ചേർത്താനുണ്ട്. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ ചമ്മന്തി കൂടി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇപ്പോൾ ഇതെല്ലാം ആറി നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ചേർത്തി കൊടുക്കാം. അത് അരയാൻ ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇതൊരു കട്ടി ചമ്മന്തിയാണ്, അപ്പോൾ അധികം വെള്ളം വേണ്ട കേട്ടോ. അപ്പോൾ ആ നമ്മുടെ ചീഞ്ചട്ടിയിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് അരച്ചു കൊണ്ടുവരാം. അപ്പോൾ നോക്കൂ, ഇത് നന്നായിട്ട് അരച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു ചട്നിയാണ് കേട്ടോ. ഇനി നമുക്കിതിനൊന്ന് വറുത്തിടാനുണ്ട്. അതുകൂടി കഴിഞ്ഞാൽ നമ്മുടെ ചട്നി റെഡിയാവും. പിന്നെ നമ്മുടെ ദോശയിൽ കുറച്ചുകൂടി സാധനങ്ങൾ ചേർത്താനുണ്ട്. അതുകൂടി ചേർത്ത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഇതിപ്പോൾ നമുക്ക് നല്ലൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ.
ഇവിടെ മാംഗ്ലൂർ കിച്ചൺ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ ഈ ചട്നി കിട്ടും കേട്ടോ. നല്ല മുരിഞ്ഞ റവ ദോശയുടെ കൂടെ നല്ല ടേസ്റ്റാണ്. റവ ദോശയുടെ കൂടെ ഇത് നല്ലൊരു കോംബോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ വറുത്തിടാൻ വേണ്ടി എടുത്തത് ഒരു സ്പൂൺ വെളിച്ചെണ്ണ, കടുക്, കറിവേപ്പില, ഇത്ര സാധനമേ ഉള്ളൂ. അത് നന്നായിട്ട് കടുക് കുറച്ച് കൂടുതലിട്ടോളൂ. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് പൊട്ടിച്ച് കടുക് പൊട്ടിച്ച് നമ്മുടെ ചട്നിയിലേക്ക് ചേർത്ത് കൊടുത്താൽ നമ്മുടെ ചട്നി റെഡി ആയിട്ടോ. ഇനി നമുക്ക് ദോശയാണ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ദോശയിലേക്ക് ഞാൻ പറഞ്ഞില്ലേ കുറച്ചുകൂടി സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ടെന്ന്, നോക്കാം എന്തൊക്കെയാണത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പിടി കൊത്തമല്ലി ഇടാൻ നല്ല പൊടിയായിട്ട് നുറുക്കിയിട്ട് അതുകൂടി ചേർത്തി കൊടുക്കണം. ഇപ്പോൾ ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയത്ത് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിക്കോളൂ. നമ്മൾ ഓൾറെഡി ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർത്തേണ്ടത് ഒരു രണ്ടോ മൂന്നോ സ്പൂൺ വലിയ സ്പൂൺ അരിപ്പൊടിയാണ് കേട്ടോ. അരിപ്പൊടി ചേർത്തിക്കോളൂ. അതല്ല സാബുദാനയുടെ കൂടെ കുതിരാനിടുകയാണെങ്കിൽ ആ സമയത്ത് ഒരു രണ്ടോ മൂന്നോ സ്പൂൺ പച്ചരി അതിന്റെ കൂട്ടത്തിൽ കുതിരാൻ വേണ്ടി ഇട്ടാലും മതി. അപ്പം ഞാൻ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അരിപ്പൊടി ഇട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു അര സ്പൂൺ കുരുമുളക് പൊടി ചേർത്തണം. ഒരു 4-5 മണി ജീരകവും, ജീരകം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്തിയാൽ മതി കേട്ടോ. ഇതും കൂടി ഇട്ടിട്ട് കുരുമുളക് ചേർത്തിക്കോളൂ കേട്ടോ. പക്ഷേ കുരുമുളകും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി ദോശയുടെ പാകത്തിനാക്കി. ഇനി നമ്മുടെ ദോശക്കല്ല് ചൂടാവുമ്പോൾ നമ്മൾ സാധാരണ ദോശ ചൂടണില്ലേ അതേമാതിരി തന്നെ, പക്ഷേ നല്ലെണ്ണയോ അല്ലെങ്കിൽ നമ്മളുടെ സൺഫ്ലവർ ഓയിൽ ചേർത്താലും മതി കേട്ടോ. അപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഞാനിപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത്. നല്ലെണ്ണ ഇഷ്ടമുള്ളവർക്ക് നല്ലെണ്ണ ഉപയോഗിക്കാം. അപ്പോൾ രണ്ട് വശവും നന്നായിട്ട് തിരിച്ചും മറിച്ചുമൊക്കെ മുരിച്ചിട്ട് നമുക്കിത് ചുട്ടെടുക്കാം. അത് ചൂടോടെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. ഒന്ന് ആറുമ്പോൾ നല്ല സോഫ്റ്റാവും ഈ ദോശ. അങ്ങനെയാണ്. നിങ്ങൾ സൂചി ഗോതമ്പ് ഇല്ലെങ്കിൽ, നമ്മൾ കുട്ടികൾക്ക് കുറുക്കിനെടുക്കുന്ന സൂചി ഗോതമ്പാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അതില്ലെങ്കിൽ നമ്മുടെ സാധാരണ റവ ചേർത്തിയാലും മതി, ഒരു കുഴപ്പമില്ല. പിന്നെ അതല്ലെങ്കിൽ അരിയുടെ അളവ് കുറച്ച് കൂടുതൽ ചേർത്തിട്ടും ഇതേപോലെ തന്നെ ഉണ്ടാക്കാം. ഈ സാബുദാന ദോശ പല രീതിയിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ സാബുദാന എന്ന് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് വായിൽ വരും, ഇവിടെ അങ്ങനെ പറഞ്ഞ് ശീലിച്ചിട്ടാണ് കേട്ടോ. ഈ ചൊവ്വരി ഇവിടെ എല്ലാ ഉപവാസത്തിനും എല്ലാം ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ വെറും ചൊവ്വരിയും കുറച്ച് ഗോതമ്പ് മറ്റേ സൂചി റവയും ഉരുളക്കിഴങ്ങും പിന്നെ പച്ചമുളകൊക്കെ ഇട്ട് അരച്ചാൽ നമുക്കിത് ഒരിക്കലിന് ഇവർ വ്രതത്തിന് ഉപയോഗിക്കും. ഞാനിപ്പോൾ അരിപ്പൊടി ചേർത്തിട്ടുണ്ട്. അരിപ്പൊടി ചേർത്തി ഇത് വ്രതത്തിന് ഉപയോഗിക്കാൻ പറ്റില്ല. അതുപോലെ ചട്ടണിയിൽ ഉപവാസത്തിനാണ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ വെളുത്തുള്ളി ഒഴിവാക്കിയിട്ടാണ് ഉണ്ടാക്കേണ്ടത് കേട്ടോ. അപ്പോൾ സാഗോ ദോശയും കോലാർ ചട്നിയും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കിതുപോലെ നല്ല വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. മറക്കില്ലല്ലോ. അപ്പം നമുക്ക് കാണാം. Okay, bye.